ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video ഒരു Henna പാക്കാണ് കേട്ടോ. അപ്പോൾ Henna എങ്ങനെയാണ് നമ്മൾ മുടിയിൽ ചെയ്യുന്നതെന്നും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഒക്കെ ഉള്ള ഒരു video ആണ്. അപ്പോൾ എല്ലാവരും ഈ video ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന Henna പാക്ക് ഇതൊന്നും നിങ്ങൾ കണ്ടു നോക്കിക്കേ, നല്ല കറുപ്പ് കളറായിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കറുപ്പ് കളറായിട്ട് ഉണ്ട്. ആ ഇരുമ്പിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. മാത്രമല്ല നമ്മുടെ ഹെയറിൽ ആയിട്ടുള്ള Henna അത് നല്ല ഡാർക്കായിട്ടിരിക്കുകയും കൂടി ചെയ്യും കേട്ടോ. Henna എങ്ങനെ മിക്സ് ചെയ്യാമെന്നും എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഒക്കെ ഉള്ള ഒരു video ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് video കണ്ടിട്ട് വരാം. അതിനായിട്ട് നമ്മളിതാ ഒരു പാത്രത്തിൽ 1.5 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ച് അതിലേക്ക് 1 സ്പൂൺ ചായപ്പൊടിയും 1 സ്പൂൺ കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് നല്ലവണ്ണം തിളച്ച് 1.5 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം കേട്ടോ. നമ്മൾ ഈ ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ഇട്ട വെള്ളം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചണ്ടിയൊക്കെ കളഞ്ഞ് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കടയിൽ നിന്ന് വാങ്ങിയ പാക്കറ്റാണ് കേട്ടോ. അത് നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് വെച്ചു, ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക്. ഇരുമ്പിൻ്റെ ചട്ടിയിൽ ചെയ്യുന്നതാണ് അതിനൊരുപാട് ഗുണങ്ങൾ. എന്നിട്ട് നമ്മൾ കുറേശ്ശെ തണുത്ത ചായപ്പൊടീൻ്റെ വെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി അതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. ഇത് കുറേശ്ശെ കുറേശ്ശെ നമ്മളിതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ നല്ല ഡ്രൈ സ്കിന്നുള്ളവർക്കാണെങ്കിൽ ഈ കാപ്പിപ്പൊടി ഒഴിവാക്കിയിട്ട് വെറും ചായപ്പൊടിയുടെ വെള്ളം മാത്രം ഉണ്ടാക്കിയാലും മതി. അങ്ങനെ ചെയ്താലും നന്നായിട്ട് തന്നെ കളറായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നെല്ലിക്കാപ്പൊടി ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ല, അതുകൊണ്ട് ഞാൻ നെല്ലിക്കാപ്പൊടി ചേർത്തിട്ടില്ല. നെല്ലിക്കാപ്പൊടി ഉണ്ടെങ്കിൽ 1 സ്പൂണ് നെല്ലിക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ മതി. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊരു ഓവർ നൈറ്റ് വെക്കുകയാണ് കേട്ടോ. തലേ ദിവസം നമ്മളിതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഇത് രാവിലെ ആയപ്പം ഇതാണ് കേട്ടോ നമ്മുടെ പാക്ക്. ഈ ഇരുമ്പ് ചീഞ്ചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ ഈ കറുപ്പ് കളറായിട്ട് ഇരിക്കുന്നത്. ഇത് നമുക്ക് രാവിലെ 2-3 പ്രാവശ്യമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ രാവിലെ തന്നെ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞ് ഒന്നും കൂടി മിക്സ് ചെയ്യും കേട്ടോ. അതിനനുസരിച്ച് നമുക്ക് ആ ഇരുമ്പിൻ്റെ ഇതൊക്കെ ഇതിലേക്ക് ഇറങ്ങി നന്നായിട്ട് നമ്മുടെ പാക്ക് കറുപ്പ് കളറാവും കേട്ടോ. ഇപ്പോൾ ദാ ഈ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കറുപ്പ് കളറായിട്ടുണ്ട്. അത് നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് കറുപ്പ് കളറാവും. പിന്നെ നമ്മളതിലേക്ക് ഒരു 2-3 തുള്ളി നാരങ്ങാ നീരും 1 സ്പൂണ് തൈരും പിന്നെ മുട്ടയുടെ വെള്ളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
മുട്ടയുടെ വെള്ളം മാത്രം ചേർത്താൽ മതി. ഇനി മഞ്ഞ കൂടി ചേർത്തെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചേർക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി സ്മെല്ലുണ്ടാവുമോ എന്താണെന്നും അറിയില്ല. മഞ്ഞ കൂടി ചേർത്താൽ. ഞാൻ മുട്ടയുടെ വെള്ളം മാത്രമാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പം മുടിക്ക് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. ഷാമ്പൂട്ടൊന്നും കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ നോർമലായിട്ട് തന്നെ കഴുകിയെടുത്താൽ മതി. ഇനി ഈ Henna എങ്ങനെയാണ് നമ്മുടെ മുടിയിൽ തേക്കണതെന്നും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. മുടിയൊക്കെ നന്നായിട്ട് ചീകി വൃത്തിയാക്കിയ ശേഷമാണ് കേട്ടോ നമ്മൾ ഈ പാക്ക് ഹെയറിൽ ചെയ്യുന്നത്. എൻ്റെ മുടി പറ്റ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ചായിട്ട് നമ്മൾ ഹെയർ പാക്കുകളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ മുടിയൊന്ന് ഉള്ളൊക്കെ വെച്ച് തുടങ്ങിയത്. അപ്പോൾ അതാ നമുക്ക് മുടി ഇങ്ങനെ കുറേശ്ശായിട്ട് എടുത്തിട്ട് ഒരു ബ്രഷിൽ നമ്മളതിൻ്റെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് മുടിയുടെ ഹെയറിലേക്കൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മളത് അവിടെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ എടുത്ത് നമ്മൾ എല്ലാ ഹെയറിലും ഇങ്ങനെ ആക്കി മുടി കെട്ടി വെക്കുകയാണ് കേട്ടോ. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയ Henna പാക്ക് ആയതുകൊണ്ട് തന്നെ എൻ്റെ മുടിയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇവിടെ സഞ്ജുവിൻ്റെയും ചക്കരേൻ്റെയും ഒന്നും ഹെയറിൽ ചെയ്യുന്നില്ല. ഇത് എത്ര നാച്ചുറലാണെന്ന് പറഞ്ഞാലും ഇതിൽ കെമിക്കൽസ് ഉണ്ടോ എന്താണെന്നോ അറിയില്ലല്ലോ. അവരുടെ തലയിൽ ഞാൻ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പറിച്ചെടുക്കുന്ന മൈലാഞ്ചി അരച്ചിട്ടാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര പാടാണ് മുടിയിൽ നിന്നൊക്കെ അത് പോയി കിട്ടാനൊക്കെ. നമ്മൾ വാഷ് ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് കഴുകി എന്നാലും മുടി ഉണങ്ങിക്കഴിഞ്ഞാലൊക്കെ അതിൽ ആ ഒരു പൊടി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതാകുമ്പോൾ അതൊന്നുമില്ല, കഴുകി കഴിഞ്ഞാൽ മുടി നല്ല വൃത്തിയായിട്ടിരിക്കും. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കും പിന്നെ കുറച്ച് ദിവസം മുന്നിലൊക്കെ നര വന്നിട്ടുള്ളവർക്കൊക്കെ നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് കേട്ടോ ഈ Henna. പിന്നെ മുന്നിലൊക്കെ കുറച്ച് നര വന്നിട്ടുണ്ട്, അവിടെയൊക്കെ ഞാനൊന്ന് ഡൈ ചെയ്തതാണ്. അപ്പോഴും ഞാൻ ഒന്നാകെ ചെയ്യാറില്ല കേട്ടോ. ഉള്ളിലേക്കൊക്കെ ഇതേപോലെ Henna പാക്കാണ് ചെയ്യാറ്. അങ്ങനെ ഇത് മുടിയുടെ ഓരോ ലെയറും എടുത്ത് മുടിയുടെ സ്കാൽപ്പിലും ഒക്കെ തേച്ച് മുടി നന്നായിട്ട് Henna ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകുകയാണ്, ഷാമ്പു ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോവും. പിന്നെ മുന്നിലുള്ള നരയൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്കൊക്കെ ഒന്ന് കൂടുതലായിട്ട് കട്ടിയിൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെയാണ് കഴുകുന്നത്. പക്ഷേ നാളെ നന്നായിട്ട് തലയിലൊന്ന് നമ്മൾ ഏത് എണ്ണയാണോ തേക്കുന്നത് അത് തേച്ചിട്ട് ഒന്ന് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. നന്നായിട്ടൊന്ന് അരമണിക്കൂർ മസാജൊക്കെ ചെയ്ത് മുടി കെട്ടിവെച്ച് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഒന്ന് നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ഷാമ്പു എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് മുടിയൊന്ന് കഴുകിയെടുക്കുന്നത്. പിന്നെ ഈ മുട്ടയുടെ വെള്ളം നമ്മുടെ മുടിയുടെ ഗ്രോത്തിനും മുടി ഉള്ളു വയ്ക്കാനൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പം മുട്ടയുടെ ഈ വെള്ള വെച്ചിട്ട് ഒരു മുട്ട താളി ഉണ്ടാക്കുന്ന ഒരു video അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാനത് കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് എനിക്ക് മുടി ഉള്ളു വയ്ക്കാനും കുറച്ചൊന്ന് നീളം വയ്ക്കാനൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.